Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേക്കൻസിയുടെ കാര്യങ്ങളാണ് പറയുന്നത്. NHM കേരളയിലുള്ള വേക്കൻസിയാണ്. അതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വന്നത്. അതായത് നമ്മുടെ nurse queen ആപ്പിൽ DME Kerala വരുന്ന കേരള DMEയുടെ ക്രാഷ് ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് Nclex RNലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങളിപ്പോൾ DME long time ബാച്ചിൽ അല്ലെങ്കിൽ RRBക്ക് ജോയിൻ ചെയ്തവരാണെങ്കിൽ സെപ്പറേറ്റ് ജോയിൻ ചെയ്യേണ്ടതില്ല. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Nclex RN Prometric Gulf കൺട്രീസിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, മന്ത്ലി പേയ്മെൻ്റ് ആണ് വരുന്നത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് വേക്കൻസി നോക്കാം. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലാണ് വേക്കൻസി ഉള്ളത്. Specialist medical officer vacancy Palakkad, development therapist, palliative care nurse. ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ പാലിയേറ്റീവ് കെയർ നേഴ്സിൻ്റെ കാണാം. അതുപോലെ തന്നെ പാലക്കാട് MLSP വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് വരുന്നുണ്ട്, കാണാം. ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഇതാണ് കോഴിക്കോട് ജില്ലയിൽ. പാലക്കാട് ജില്ലയിൽ നോക്കുകയാണെങ്കിൽ mid level service provider, BSc nursing അല്ലെങ്കിൽ GNM, qualification experience as 1 January, 20,500 4 months during training period plus 1000 fixed travelling allowance ഉണ്ടാവും. ആരെങ്കിലും MLSP ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. 40 വയസ്സാണ് age limit. DEO cum accountant, BCom degree, PGDCA, 21,750, 40 വയസ്സാണ് ശമ്പളം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, 40 വയസ്സ്, any degree, PGDCA or DCA, English, Malayalam typing desirable, 17,000 രൂപയാണ് ശമ്പളം. TB health visitor ഉണ്ട്, ഗ്രാജുവേറ്റ് ഇൻ സയൻസ്. അപ്പോൾ BSc nursing ഉള്ളവർക്ക് അപേക്ഷിക്കാം. +2 അല്ലെങ്കിൽ ട്യൂബർക്കുലോസിസിൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ്. അപ്പോൾ അതായത് +2 കഴിഞ്ഞിട്ട് ലേഡി ഹെൽത്ത് വിസിറ്ററായിട്ടോ ANM ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ +2 കഴിഞ്ഞ് TB health വിസിറ്ററിൻ്റെ കോഴ്സ് കഴിഞ്ഞിരിക്കണം. Certification course in computer minimum 2 months കഴിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ഇൻ സയൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ BSc nursing ഉള്ളവർക്ക് അപേക്ഷിക്കാം. 40 വയസ്സാണ്, 17,000 രൂപയാണ് ശമ്പളം. Dietitian, diploma in nutrition and dietitian, graduation in food and nutrition, 20,500 ശമ്പളം. അപ്പോൾ ഇത് കോഴിക്കോടാണ്, അല്ല പാലക്കാട് വേക്കൻസിക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ജസ്റ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. 14/10/2024 5 മണി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് പാലക്കാട് വേക്കൻസി. അപ്പോൾ അതിനകത്ത് mid level service provider click ചെയ്യുമ്പോൾ നിങ്ങളിത് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്തിട്ട് ലാസ്റ്റ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? Upload all certificate in single PDF format എന്ന് പറഞ്ഞിട്ടുണ്ട്. സിംഗിൾ PDF ആയിട്ട് SSLC, BSc or GNM, KNC registration, experience certificate ഒക്കെ സിംഗിൾ PDF ആയിട്ട് അപ്ലോഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ പറയാണ്. പ്രൊമെട്രിക്, ഗൾഫ് കൺട്രീസിലുള്ള പ്രൊമെട്രിക് എക്സാം നെക്സ്റ്റ് വീക്കിൽ നമ്മുടെ nurse queen ആപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൊമെട്രിക്കിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ഈ ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ട്, കോഴ്സ് തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ DME crash ബാച്ചായിട്ട് നമുക്ക് ഇത് തുടങ്ങാവുന്നതാണ്. 4 മാസമായിരിക്കും ഇതിൻ്റെ വാലിഡിറ്റി ഉള്ളത്. 50 മണിക്കൂറാണ് ക്ലാസ്സുകൾ കിട്ടുന്നത്. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനകത്ത് എല്ലാ ക്വസ്റ്റ്യനും എൻക്ലെക്സ് ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ ഇനി വരുന്ന kerala psc ആണെങ്കിലും ഒക്കെ എക്സാമുകൾക്ക് എൻക്ലെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. എൻക്ലെക്സ് ബേസ്ഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് പോയിന്റ്സ് കിട്ടും. നിങ്ങൾക്ക് സാധാരണ kerala psc എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന പോലെ ഡയറക്റ്റ് പോയിന്റ്സും അതുപോലെ തന്നെ കുറച്ച് കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള പോയിന്റ്സും എല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത ആളുകളാണെങ്കിൽ, RRBക്ക് അതുപോലെ എയിംസിലൊക്കെ ജോയിൻ ചെയ്തവരാണെങ്കിൽ ഇതിനകത്ത് ജോയിൻ ചെയ്യേണ്ടതില്ല. ഇപ്പോൾ തൽക്കാലം ഞാൻ മാത്രമായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. ആഴ്ചയിൽ 3 ക്ലാസ്സാണുള്ളത്. ഞാൻ ഫീസിൻ്റെ കാര്യം പറയാം. മന്ത്ലി പേയ്മെൻറ്റ് ചെയ്യാവുന്ന തരത്തിലായിരിക്കും ഈ ഒരു കോഴ്സിന് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. So thank you for watching, all the best. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.